രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോളിവുഡിന് അടുത്ത നൂറ് കോടി പിറന്നിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങി നാലാം മാസം പൂർത്തിയാകുന്നതിന് മുമ്പ് വലിയൊരു മുന്നേറ്റമാണ് മലയാള സിനിമ നടത്തിയത്. റിലീസ് ചെയ്ത് ഭൂരിഭാഗം സിനിമകളും super hit, blockbuster, mega ഹിറ്റിലേക്ക് എത്തി. മലയാള സിനിമയുടെ സുവർണ്ണ കാലഘട്ടം ആണിതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോഴിതാ കോടി ക്ലബിൽ പുതിയൊരു എൻട്രി കൂടി എത്തിയിരിക്കുകയാണ്. ഫഹദ് ഫാസിൽ നായകനായെത്തിയ ആവേശമാണ് ആ ചിത്രം. രോമാഞ്ചം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്ത സിനിമയാണ് ആവേശം. ആക്ഷൻ കോമഡി വിഭാഗത്തിലെത്തിയ ചിത്രത്തിൽ രംഗൻ എന്ന കഥാപാത്രമായി ഫഹദ് ഫാസിൽ കസറിയപ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം പറഞ്ഞു മലയാളത്തിന്റെ അടുത്ത സൂപ്പർ ഹിറ്റ്. ഒടുവിലത് അന്വർത്ഥം ആകുകയും ചെയ്തു. റിലീസ് ദിനത്തിലെ ആദ്യ ഷോ മുതൽ മികച്ച മൗത്ത് പബ്ലിസിറ്റി ലഭിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ വൻ തേരോട്ടമാണ് നടത്തിയത്. ഇപ്പോൾ നൂറ് കോടി ക്ലബിലും ചിത്രം ഇടം നേടിയിരിക്കുകയാണ്. റിലീസ് ചെയ്ത് പതിമൂന്ന് ദിവസത്തിലാണ് ആവേശം നൂറ് കോടി ക്ലബിൽ എത്തിയിരിക്കുന്നത് എന്ന് ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞു കഴിഞ്ഞു. ഈ ചിത്രത്തിനൊപ്പം റിലീസ് ചെയ്ത varshangalkku shesham എന്നാൽ നൂറ് കോടി മറികടന്നിട്ടില്ല. പക്ഷേ നൂറ് കോടിയിലേക്ക് എത്താൻ പോകുന്നു എന്ന വിവരങ്ങളാണ് വർഷങ്ങൾക്ക് ശേഷവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. എന്നാൽ ഈ ചിത്രത്തെക്കുറിച്ച് അനലൈസ് ചെയ്യുകയാണ് dhyan sreenivasan. ഇപ്പോൾ dhyan sreenivasan ആണല്ലോ തുടക്കം മുതലേ ഈ ചിത്രം നൂറ് കോടി അടിക്കും എന്ന് പറഞ്ഞത്. അത് എന്തുകൊണ്ട് പറഞ്ഞു എന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമാക്കിക്കൊണ്ട് ധ്യാൻ ശ്രീനിവാസന്റെ വാക്കുകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ് ഈ അവസരത്തിൽ. വിഷു റിലീസായെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. മറ്റാരെക്കാളിലും varshangalkku shesham വിജയിക്കേണ്ടത് തന്റെ ആവശ്യമാണെന്ന് പറയുകയാണ് dhyan sreenivasan. തുടർച്ചയായി വിജയ ചിത്രങ്ങൾ മാത്രം നൽകിക്കൊണ്ടിരിക്കുന്ന തന്റെ ചേട്ടൻ താൻ കാരണം ഒരു പരാജയം സംഭവിക്കാൻ പാടില്ലെന്നുള്ള വാശിയായിരുന്നു ഇതിന്റെ പിന്നിലെന്നും ധ്യാൻ പറയുന്നുണ്ട്. varshangalkku shesham എന്ന സിനിമ ഹിറ്റാവേണ്ടത് മറ്റാരെക്കാളും എന്റെ ആവശ്യമായിരുന്നു. കാരണം എന്റെ ചേട്ടൻ അതിനു മുമ്പ് ചെയ്ത സിനിമകളെല്ലാം ഹിറ്റായിരുന്നു. അപ്പോൾ അത്ര സക്സസിൽ നിൽക്കുന്ന ഒരാൾക്ക് ഞാൻ കാരണം ഒരു പരാജയം ഉണ്ടാകാൻ പാടില്ല എന്നെനിക്ക് വാശിയായിരുന്നു. കാരണം അത്രയും സക്സസ് ആയി നിൽക്കുന്ന ഒരാൾക്ക് പെട്ടെന്നൊരു പരാജയം ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് ഞാൻ കാരണമാകാൻ ഒട്ടും പാടില്ല എന്ന് ആദ്യമേ തീരുമാനിച്ചിരുന്നു. എന്നെ വിശ്വസിച്ച് എന്റെ ഏട്ടൻ ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യുമ്പോൾ ആ വിശ്വാസം കാത്തു സൂക്ഷിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. ബാക്കി ആരൊക്കെ മോശമാക്കിയാലും ഞാൻ മോശമായി എന്ന് ആരും പറയാൻ പാടില്ല എന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു. ഏട്ടൻ എന്താണോ അതിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് അത് നൂറ് ശതമാനം ഞാൻ ആ സിനിമയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അതിനപ്പുറം ധ്യാൻ ശ്രീനിവാസനായിരുന്നു ചിത്രത്തെ പ്രൊമോഷനിലൂടെ varshangalkku shesham എന്ന ചിത്രത്തെ മറ്റൊരു ലെവലിലേക്ക് എത്തിച്ചത്. അത് സിനിമയ്ക്ക് ഗുണം ചെയ്തു എന്നും പിന്നീട് മനസ്സിലായി. ഇനിഷ്യൽ പുള്ള് നല്ലപോലെ ഈ ചിത്രത്തിന് ലഭിച്ചിരുന്നു. കാരണം ഈ ചിത്രത്തെക്കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ ഒരു ധാരണയുണ്ടായിരുന്നു. ആവറേജോ എബോ ആവറേജോ ആകേണ്ട സിനിമയാണിത്. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നും ഒരു ഇനിഷ്യൽ പുള്ള് വേണം. അത് ഞാൻ എന്റെ ഭാഗത്തു നിന്നും കൊടുത്തിട്ടുണ്ട് എന്നത് ധ്യാൻ വ്യക്തമായി പറയുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷത്തിനെയും പറ്റാവുന്ന രീതിയിൽ ഞാൻ പ്രൊമോട്ട് ചെയ്ത് പുഷ് ചെയ്തിട്ടുണ്ട്, തള്ളിമറിച്ചിട്ടുണ്ട്, വിഷു തൂക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്, നൂറ് കോടി അടിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. പല സ്ഥലങ്ങളിലായി അഭിമുഖങ്ങളിലും അടക്കം തന്റെ കയ്യിൽ നിന്നും ഈ പുഷ് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഈ പടം എങ്ങനെയാകും എന്ന ടെൻഷൻ. ആവറേജിലും എബോ ആവറേജ് സിനിമയാണെന്ന് എനിക്ക് അറിയാമായിരുന്നു. ഹിറ്റ് ആകും, പക്ഷെ വലിയ ഹിറ്റാകുകയില്ല എന്നും അറിയാം. അപ്പോൾ നമുക്ക് ഒരു ഇനിഷ്യൽ പുഷ് വേണം. അതിനുവേണ്ടി ഇതൊക്കെ ചെയ്തു. അതിനാൽ ഇതുപോലെ അഭിമുഖങ്ങളിൽ വന്ന് പറയുക, എന്റർടൈൻ ചെയ്യുക എന്നതൊക്കെ ഞാൻ ചെയ്തിരുന്നു. കാരണം ആവേശം എന്ന സിനിമ ഒരു പരിധിവരെ ഹൈപ്പ് കൊണ്ടുപോയതാണ്. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നും നമ്മുടെ സിനിമയ്ക്ക് വേണ്ടതൊക്കെ പ്രൊമോഷനിലൂടെ കൊടുക്കുക എന്നത് എൻ്റെ ഒരു ഉത്തരവാദിത്തം എന്ന നിലയിൽ ധ്യാൻ അത് ഏറ്റെടുക്കുകയായിരുന്നു. അത് ധ്യാൻ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുകയും ചെയ്തു. varshangalkku shesham എന്ന സിനിമയുടെ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ ആ ചിത്രത്തിൽ ലഭിച്ച വലിയൊരു ഹൈപ്പ് ഭീകരമായിരുന്നു. അത് തിയേറ്ററിൽ കാണാനും കഴിഞ്ഞു ഇനിഷ്യൽ പുള്ളിലൂടെ തന്നെ. ആവേശം എന്ന സിനിമയ്ക്ക് ഓൾറെഡി അതിന്റെ കണ്ടന്റ് വെച്ച് ഭയങ്കര ഹിറ്റായിട്ടിരിക്കുകയായിരുന്നു. മാസ് ഓപ്പണിംഗ് ലഭിക്കും എന്നത് ഉറപ്പായിരുന്നു. പ്രേക്ഷകരൊക്കെ എഫ് ഡി എഫ് എസ് അതിനുവേണ്ടി ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനിടയിൽ varshangalkku shesham എന്ന സിനിമ താഴ്ന്നു പോകരുത് എന്നത് അവർക്കുള്ള ഉത്തരവാദിത്തമാണല്ലോ. അത് തന്നെയാണ് അവർ ഏറ്റെടുത്തതും. ധ്യാൻ അത് ശരിക്കും ഉപയോഗിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമുക്കിതൊന്നും അറിയില്ല എന്നാണ് പലരും ചിന്തിക്കുന്നത്. എല്ലാം അറിയാം, അതിനുവേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്നും ധ്യാൻ ഒരു അഭിമുഖത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. ബോക്സ് ഓഫീസിൽ ആവേശം എന്ന ചിത്രം ടോപ്പിൽ നിൽക്കുമ്പോഴും തൊട്ടുപുറകിൽ തന്നെ varshangalkku shesham എന്ന സിനിമയും ഉണ്ടായിരുന്നു. ആവേശം അൻപത് കോടി അടിക്കുമ്പോഴും നാൽപ്പത്തെട്ട് കോടിയുമായി varshangalkku shesham തൊട്ടുപുറകിൽ നിന്നിരുന്നു. കാരണം ഈ ചിത്രത്തിന്റെ സ്വഭാവം അവർക്ക് വ്യക്തമായി അറിയാം. ഇമോഷണൽ ഡ്രാമ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഒരു സിനിമയാണ് varshangalkku shesham. പക്ഷേ ആവേശം അങ്ങനെയല്ല, അതൊരു ഫെസ്റ്റിവൽ ചിത്രമാണ്. മാസ് ഓഡിയൻസ് എത്തുന്ന ചിത്രമാണ്. ഫെസ്റ്റിവലിന് ഏറ്റവും കൂടുതൽ റെസ്പോൺസ് കിട്ടുന്ന ചിത്രമാണ് എന്നതറിയാം. അതുകൊണ്ട് തന്നെ അതിന് ഏറ്റവും മുൻതൂക്കം ഉണ്ടാകുമെന്നും അറിയാം. അതുകൊണ്ട് തന്നെയാണ് dhyan sreenivasan ചിത്രത്തിന് വേണ്ട പ്രൊമോഷനൊക്കെ ഇങ്ങനെ കൊടുത്തതും വലിയ രീതിയിൽ അതിനെ ഗുണം ചെയ്തതുമൊക്കെ. എല്ലാ കാര്യങ്ങളും തങ്ങൾക്കറിയാമെന്ന് പറയുകയായിരുന്നു dhyan sreenivasan. കൂടാതെ ആവേശം എന്ന ചിത്രം പല കൺട്രികളിലും ഇറങ്ങിയതിന് ശേഷമാണ് varshangalkku shesham എന്ന സിനിമ എത്തുന്നത്. യു കെ പോലുള്ള കൺട്രികളിൽ varshangalkku shesham പിന്നീടാണ് റിലീസാകുന്നത്. അവിടെയുള്ള പ്രേക്ഷകർ ഫാമിലി ഓഡിയൻസ് ആയിരിക്കുമല്ലോ കൂടുതൽ എത്തുക. അവർക്ക് വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം കൂടുതൽ കാണാനുള്ള താല്പര്യമുണ്ടാകുക. എങ്കിൽ അവിടെയൊക്കെ ടോപ്പിൽ ഈ സിനിമ എത്താൻ സാധ്യതയുണ്ട് എന്നും ധ്യാൻ പറയുന്നുണ്ട്. കൂടാതെ യു എ ജി സി സിയിലുമൊക്കെ വലിയ രീതിയിലുള്ള കളക്ഷൻ varshangalkku shesham എന്ന ചിത്രത്തിന് ലഭിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. ഇപ്പോഴിതാ ആവേശം എന്ന ചിത്രം നൂറ് കോടി ക്ലബിലെത്തിയപ്പോൾ varshangalkku shesham എന്ന ചിത്രം എവിടെ എത്തി എന്നതായിരുന്നു എല്ലാവരുടെയും ചർച്ച. പതിമൂന്ന് ദിവസം കൊണ്ടാണ് ആവേശം നൂറ് കോടി ക്ലബിലെത്തിയത്. തൊട്ടു പിന്നാലെ വർഷങ്ങൾക്ക് ശേഷവും നൂറ് കോടിയിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്നും ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. ഏതാണ്ട് എഴുപത് കോടിയോളം ഇതുവരെ varshangalkku shesham നേടിയിട്ടുണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ എന്നാണ് റിപ്പോർട്ടുകൾ. നോർത്ത് അമേരിക്കൻ ബോക്സ് ഓഫീസിലൊക്കെ ഗംഭീര കളക്ഷനാണ് varshangalkku shesham എന്ന ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളും ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിടുന്നുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാലാമത്തെ നൂറ് കോടിയാണ് മോളിവുഡിൽ പിറന്നിരിക്കുന്നത്. ഇത് ആഘോഷമാക്കുമ്പോഴാണ് കൂടെ വന്ന varshangalkku shesham എന്ന ചിത്രത്തെക്കുറിച്ച് പലരും അന്വേഷിക്കുന്നതും അതിന്റെ ബോക്സ് ഓഫീസ് റിപ്പോർട്ടും അതിനെക്കുറിച്ചുള്ള വ്യക്തമായ കാരണങ്ങളും പറഞ്ഞുകൊണ്ട് ധ്യാൻ ശ്രീനിവാസനും എത്തിയത്.